ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജന്മദിനാഘോഷമായ ചതയദിനം വണ്ടിപ്പെരിയാറിൽ വിപുലമായി സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചതായി സംയുക്ത ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കളം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്?
അതെ, നമ്മുടെ വണ്ടിപ്പെരിയാർ സെന്റ് ആൻസ് ഷോപ്പിംഗ് മാളിൽ ഓണം മൂഡ് ഓഫർ ആരംഭിച്ചു കഴിഞ്ഞു.
அட ஆமாங்க, நம்ம வண்டிப்பெரியாத்துல இருக்கிற சென்ட் ஆன்ஸ் ஷாப்பிங் மார்ட்ல ஓணம் மூட் ஆஃபர் ஆரம்பிச்சாச்சு. நம்ம வீட்டுக்கு தேவையான எல்லா ஹோம் அப்ளையன்சஸ் மட்டும் இல்லாம எல்லா வகையான கண்ணாடி பாத்திரமும் ஓணம் ஆஃபர்ல கொடுத்துட்டு இருக்காங்க.
നമ്മുടെ വീടിനാവശ്യമായ മുഴുവൻ ഗൃഹോപകരണങ്ങളും ഏറ്റവും വിലക്കുറവിൽ ഓണം മൂഡ് ഓഫറിലാണ് നൽകുന്നത്.
அப்போ இனி எதுக்கு டைம் வேஸ்ட் பண்ணிட்டு இருக்கீங்க? சென்ட் ஆன்ஸ் வாங்க, ஓணம் மூட் ஆஃபர்ல பொருட்களை அள்ளிட்டு போங்க.
അപ്പൊ പിന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
ஓண நல்வாழ்த்துக்கள்.
ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തിദിന ആഘോഷ പരിപാടികൾ അതിവിപുലമായി വണ്ടിപ്പെരിയാറിലെ നാല് ശാഖകളുടെ ആഭിമുഖ്യത്തിൽ സംയുക്തമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ജയന്തി ദിനമായ സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ മാതൃശാഖയിലെ ഗുരുദേവ ക്ഷേത്രത്തിൽ വെച്ച് പ്രത്യേക പ്രാർത്ഥനയും വഴിപാടുകളും പൂജയും നടക്കും. ഇതിനുശേഷം രാവിലെ തന്നെ എല്ലാ ശാഖാ ഓഫീസുകളിലും പതാക ഉയർത്തലും തുടർന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലും ബാക്കിയുള്ള ഓഫീസുകളിലും അന്നദാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നാണ് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വണ്ടിപ്പെരിയാർ കക്കിക്കവലയിൽ നിന്നും വണ്ടിപ്പെരിയാർ മാതൃശാഖ, ടൗൺ ശാഖ, കറുപ്പുപാലം, വള്ളക്കടവ് എന്നീ ശാഖകളിലെ കുടുംബ അംഗങ്ങൾ പങ്കെടുക്കുന്ന മഹാഘോഷയാത്രയും നടക്കും. തുടർന്ന് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്ന സമാപന സമ്മേളനം പീരുമേട് SNDP union president CA Gopi Vaidyar ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. ഒരു ഇടവേളയ്ക്ക് ശേഷം നാല് ശാഖകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഗുരുദേവ ജയന്തി ആയതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന ശാഖകൾക്ക് മാതൃശാഖ സെക്രട്ടറി നൽകുന്ന സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുഴുവൻ ശ്രീനാരായണീയരും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാമത് തിരുജയന്തി ആഘോഷം പീരുമേട് യൂണിയന്റെയും വണ്ടിപ്പെരിയാർ 1994, പെരിയാർ ടൗൺ 3938, കറുപ്പുപാലം 3220, വള്ളക്കടവ് 6423 എന്നീ ശാഖായോഗങ്ങളുടെയും പോഷക സംഘടനയും യൂത്ത് മൂവ്മെൻറ്റ്, വനിതാ സംഘം, കുടുംബയോഗങ്ങൾ, കുമാരി സംഘം എന്നിവരുടെ ആഭിമുഖ്യത്തിൽ വളരെ ഗംഭീരമായി സെപ്റ്റംബർ മാസം 7-ാം തീയതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നല്ലൊരു പ്രഭാഷണം തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രഭാഷണം എന്തുകൊണ്ടും നമുക്കൊരു വിലപ്പെട്ട ഒരു അറിവായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് മാത്രം പറയുകയാണ്.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷം പൂർവാധികം ഭംഗിയായി നടത്തുവാനായിട്ട് നാല് ശാഖ യോഗങ്ങളും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കൃത്യം 2 മണിക്ക് തന്നെ കക്കിക്കവലയിൽ നിന്നും നാല് ശാഖ, അവരുടെ ശാഖയിലെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് വർണ്ണശബളമായിട്ടുള്ള ആഘോഷത്തോടുകൂടി കക്കിക്കവലയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരും.
സംയുക്ത ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ വണ്ടിപ്പെരിയാർ SNDP ശാഖാ സെക്രട്ടറി കലേഷ് കുമാർ, പ്രസിഡന്റ് രാജൻ, വള്ളക്കടവ് ശാഖാ സെക്രട്ടറി രാജൻ കൊഴുമാക്കൽ, കറുപ്പുപാലം ശാഖാ സെക്രട്ടറി വിഷ്ണു ആനന്ദ്, വണ്ടിപ്പെരിയാർ ടൗൺ ശാഖാ പ്രസിഡന്റ് PK Gopinathan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.